ചക്കുവള്ളി മിഴി ഗ്രന്ഥശാല അക്ഷരപ്പുര ഉദ്ഘാടനം വെള്ളിയാഴ്ച നടക്കും. വൈകിട്ട് 5-ന് സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്യും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ അക്ഷരപ്പുരയുടെ ഉദ്ഘാടനം വെള്ളിയാഴ്ച നടക്കും. വൈകിട്ട് 5-ന് നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മിഴി ഗ്രന്ഥശാലയുടെ കുട്ടിക്കൂട്ടം കുട്ടികളുടെ പിന്നെ പരിപാടികൾ ആ സമയത്ത് ആരംഭിക്കും. ഒരു ടീമിന്റെ തിരുവാതിര 4 മണി നിലവിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിനുശേഷം, നമ്മുടെ ഈ പ്രോഗ്രാമിന് ശേഷം നമ്മൾ SLC, +2 പ്രതിഭകളെ ആദരിക്കൽ പ്രോഗ്രാം പരിപാടി നിലവിൽ നടക്കും. അത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ അതിനുശേഷം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട, ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന പാട്ടുപുര, നമ്മുടെ നാട്ടുകാർ കൂടി ഉൾപ്പെട്ടിടുന്ന നാടൻ പാട്ട് കൂടി വെച്ചുകൊണ്ടാണ് ഈ പരിപാടി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഗ്രന്ഥശാല അങ്കണത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. കൊടിക്കുന്നിൽ സുരേഷ് MP, Kovoor Kunjumon MLA, advocate K Somaprasad, doctor P K Gopan, V K Madhu, M Sivasankarapillai, P Shyamalayamma തുടങ്ങിയവർ പങ്കെടുക്കും. News bureau, Chakkuvalli.